സൂര്യകാന്തി ശോഭയിൽ തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രാങ്കണം. മൂന്ന് മാസം മുൻപ് നട്ട സൂര്യകാന്തി ചെടികൾ പൂവിരിഞ്ഞു നിൽക്കുന്നത് കാണാൻ നിരവധി പേരാണെത്തുന്നത്.
തലശ്ശേരി ജഗന്നാഥ ക്ഷേത്രത്തിലെത്തുന്നവരെയും വഴിയാത്രക്കാർക്കുമെല്ലാം കണ്ണിന് കുളിർമയേകുന്ന കാഴ്ച സമ്മാനിക്കുകയാണ് ക്ഷേത്രത്തിന് മുന്നിൽ പൂത്തുനിൽക്കുന്ന സൂര്യകാന്തി പൂക്കൾ. മൂന്ന് മാസം മുൻപാണ് മുന്നൂറോളം സൂര്യകാന്തി ചെടികൾ നട്ടുപിടിപ്പിച്ചത്. രണ്ടു മാസം കൊണ്ട് മൊട്ടിട്ട് പൂക്കൾ വിരിഞ്ഞു. മൈസൂരിൽ നിന്ന് വിത്ത് കൊണ്ടുവന്നാണ് കൃഷി ചെയ്തതെന്ന് ക്ഷേത്രത്തിലെ കൃഷി പരിപാലിക്കുന്ന ശിവ പറഞ്ഞു.
ഇത് രണ്ട് കൊല്ലമായിട്ട് ഇത് നടത്തുന്ന കുറേ കാഴ്ചക്ക് വേണ്ടിയിട്ടല്ല. നമ്മൾ ഇങ്ങനെ വിത്ത് വിത്താകും. അടുത്ത കൊല്ലം വിത്ത് എന്നാൽ ഇത് എടുക്കും. നമ്മൾ അടുത്ത കൊല്ലം എടുത്തിട്ട് വേറെ കൃഷിയാക്കും ഇതിൽ. പിന്നെ ചെട്ടിപ്പൂവുണ്ട്.
തുടർച്ചയായി രണ്ടാം വർഷമാണ് സൂര്യകാന്തി കൃഷി ചെയ്യുന്നത്. കൂടാതെ വിവിധ നിറങ്ങളിലുള്ള തെച്ചിപ്പൂക്കളും കൃഷ്ണതുളസി, കർപ്പൂരത്തുളസി തുടങ്ങി വ്യത്യസ്തമായ തുളസികളും ഇവിടെ നട്ടു പരിപാലിച്ചു വരുന്നു. News bureau, Thalassery.